ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പറമ്പുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി തോട്ടങ്ങളിലൊക്കെ നമുക്ക് വളരെ ഒത്തിരി ശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആഫ്രിക്കൻ ഒച്ചിനെ എങ്ങനെ നമുക്ക് നശിപ്പിച്ച് കളയാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒച്ചുകളെ നമുക്ക് ഉപ്പിട്ട് നശിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട്. അത് സത്യമാണ്. നമുക്കപ്പം ഓരോന്നിനെ ഓരോന്നിനെ നമ്മളിങ്ങനെ ഉപ്പിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ 1 2 അല്ലെങ്കിൽ 4 5 ഒക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്കതിനെ നശിപ്പിച്ച് കളയാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ ദിവസവും രാവിലെ കുറേ ഉപ്പെടുത്തുകൊണ്ട് ഇങ്ങനെ പറമ്പിൽ കൂടെ നടക്കുക ചെയ്യുക. ചില ഓരോ ഒച്ചുകളെ കാണുമ്പോൾ അതിൻ്റെ മീതേക്ക് ഉപ്പിട്ട് ഉപ്പിട്ട് അങ്ങനെ ഓരോന്നിനെയും കൊന്ന് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് നമുക്ക് കൃഷിഭവനിൽ നിന്നൊരു മെസ്സേജ് വരുന്നത്, ഇതിനെ എങ്ങനെ നമുക്ക് കൂട്ടത്തോടെ നശിപ്പിക്കാമെന്നുള്ളത്. അപ്പോൾ അത് എന്താണ് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ആഫ്രിക്കൻ ഒച്ച്. ഇത് നമ്മുടെ ഒരു പപ്പളത്തിൻ്റെ തൈയാണ്. ആ തൈയുടെ മുകളിൽ കയറിയിരിക്കുന്നതായി കാണുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ കൂമ്പ് അങ്ങോട്ട് ഒടിച്ച് തിന്നും. അപ്പോൾ ഇത് ഞാൻ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കുക ചെയ്യാറ്. ഉപ്പിട്ട് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടി നശിച്ചു പോവുക ചെയ്യണം. അപ്പം അതുപോലെ തന്നെ മറ്റ് വിളകളുമേ നമുക്കുണ്ട് കേട്ടോ. ദേ ഇവിടെ താഴെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒരു ഉണങ്ങിയ കമ്പയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേപോലെ അങ്ങോട്ട് ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഈ സാധനം അപ്പം തന്നെ ചത്തുപോകും കണ്ടോ, ചത്ത് മലർന്നു പോയി. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നതിനൊക്കെ, ഇങ്ങനെ ഇരിക്കുന്നതിനൊക്കെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പക്ഷേ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ വെണ്ടച്ചെടിയാണ്. ഈ വെണ്ടച്ചെടിയുടെ ഇലയമേക്കടെ ഇരിക്കുന്ന കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി മൊത്തത്തിൽ നശിച്ചു പോവുക ചെയ്യുന്നത്. അതിൻ്റെ ഇലയോട് കൂടി ഉണങ്ങിപ്പോവും. അപ്പോൾ ദേ ഒരു ഇലയുടെ അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതേ ക്യാനിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇരിക്കുന്നുണ്ടോ. ഭയങ്കര ശല്യമാണ് നമുക്ക് ഈ ഒച്ചു വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധിയാണ് നമ്മളിപ്പോൾ ചെയ്തത്. അത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് പറഞ്ഞു തന്നതാണ്, നമുക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടിയ മെസ്സേജ് അനുസരിച്ച് ഞാൻ അതിൽ രണ്ട് മൂന്ന് ടൈപ്പ് അവർ രണ്ട് മൂന്ന് മെത്തേഡ് അവർ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ ആഫ്രിക്കൻ ഒച്ചുകളെ നശിപ്പിച്ച് കളയാം എന്നുള്ളത്. അതിലേറ്റവും എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതുമാണ്. അങ്ങനെയൊരു രീതിയാണ് കേട്ടോ ഞാൻ ആദ്യം പറയുന്നത്. ഇത് നമ്മുടെ പപ്പായയുടെ ഇലയാണ് കേട്ടോ. ഇത് പപ്പായയുടെ ഇല ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നതനുസരിച്ച് ഒന്നുകിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചതച്ചെടുക്കണം എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഒന്നുകിൽ പപ്പായയുടെ ഇല, അല്ലെങ്കിൽ ക്യാബേജിൻ്റെ ഇല, അല്ലെങ്കിൽ കോളിഫ്ലവറിൻ്റെ ഇല, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഇല ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ചതച്ചെടുക്കുകയോ ചെയ്യാം. അതിനുശേഷം ഈ നമ്മൾ ഈ ചതച്ചെടുത്ത ഇലകൾ, ഏത് ഇലയാണോ ആ ഇല ഒന്നുകിൽ നനഞ്ഞ ചണച്ചാക്കിൽ, നൂൽച്ചാക്കില്ലേ, അങ്ങനത്തെ ചണച്ചാക്കിൽ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് വെക്കുക. കുറേശ്ശെ ഇല വെക്കുക, നനഞ്ഞ ചാക്കിൻ്റെ മീതെ ഇത് വെക്കുക. അപ്പോൾ ഇത് കൂട്ടത്തോടെ വരും എന്നാണ് പറയണത്, ഈ ഇലകൾ തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ വെച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഓരോന്ന് ഓരോന്നിനെ കണ്ടുപിടിച്ച് കൊല്ലേണ്ടതില്ല. ഇതിങ്ങനെ അടുത്ത് കൂടി വരുന്ന, ഒരുമിച്ച് വരും എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പപ്പായയുടെ ഇലയാണ്. അപ്പോൾ നമുക്ക് കിട്ടാൻ എളുപ്പം അതാണല്ലോ. അല്ലെങ്കിൽ നമ്മളൊരു ക്യാബേജ് മേടിച്ച് അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഇതുപോലെ നനഞ്ഞ ചാക്കിലോ അല്ലെങ്കിൽ നനഞ്ഞ കട്ടിയുള്ള തുണിയിലോ വെച്ചിട്ട് നമ്മുടെ പറമ്പിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തോടെ വരും. അതിനുശേഷം ഇതിനെ ഉപ്പിട്ട് നശിപ്പിച്ച് കുഴിച്ചു മൂടുക എന്നാണ് ഇതിലെ ഒന്നാമത്തെ രീതി. അങ്ങനെയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. പിന്നെ രണ്ടാമത് പറഞ്ഞേക്കുന്ന രീതി എന്ന് വെച്ചാൽ അര കിലോ ഗോതമ്പ് പൊടി, അര കിലോ ഗോതമ്പ് പൊടിക്ക് 1/4 കിലോ ശർക്കര, 25 ഗ്രാം ഈസ്റ്റ്, 25 ഗ്രാം തുരിശ്, ഇവയെല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പം നമുക്ക് പറമ്പ് എന്തോരം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവും കൂട്ടാട്ടോ. അപ്പോൾ അര കിലോൻ്റെ കണക്കിലാണ് ഈ പറഞ്ഞത്. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ നനഞ്ഞ ചണച്ചാക്കിലിട്ട് പല സ്ഥലങ്ങളിലായിട്ട് വെക്കുക. അല്ലെങ്കിൽ ഒരടിയോളം താഴ്ചയുള്ള കുഴികളിലിട്ട് ഇതുപോലെ മഴ നനയാത്ത രീതിയിൽ വെച്ച് കൊടുക്കുക. മണ്ണിൽ നമ്മൾ നേരിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മഴ വീണ് കഴിഞ്ഞാൽ അത് കലങ്ങി പോവുമല്ലോ, മണ്ണിനോട് ചേർന്ന് പോവുമല്ലോ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തുരിശും ശർക്കരയും ഈസ്റ്റ് അതേപോലെ തന്നെ ഗോതമ്പ് പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇത് തിന്ന് കഴിയുമ്പോൾ ഈ ഒച്ച് ചത്തുപോകുന്ന പറയണം. അപ്പോൾ അതിനെ നമുക്ക് പിറ്റേ ദിവസം രാവിലെ കുഴിച്ചു മൂടിക്കളയാന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്നത് ആരാണോ അവർ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ടും പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജീവിയാണ്. ഇതിൻ്റെ അതിനൊരു വെള്ളം പോലെയുണ്ട്. നമ്മൾ ഈ ഉപ്പൊക്കെ ഇടുന്ന സമയത്ത് അത് ഇങ്ങനെ ഉരുകി പോകുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു വെള്ളം നമ്മുടെ മേത്തേക്ക് തെറിക്കുന്നതൊക്കെ ഭയങ്കര അപകടമാണെന്ന് പറയുന്നുണ്ട്. മെനഞ്ചൈറ്റിസ് പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കും എന്നും പറയുന്നുണ്ട്. അത് നമ്മുടെ ഈ അറിയിപ്പിൽ, ഈ കൃഷി വകുപ്പിൻ്റെ അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ച് വേണം ചെയ്യാനായിട്ടെന്ന്. പിന്നെ പിറ്റേ ദിവസം ഈ നമ്മൾ ഈ നശിപ്പിച്ച് കളഞ്ഞ ഒച്ചുകളെയെല്ലാം, ചത്തുപോയ ഒച്ചുകളെയെല്ലാം കുഴിച്ചു മൂടിക്കളയാനും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വിളകളിൽ, നമ്മുടെ പച്ചക്കറികളിലൊക്കെ കയറിയിരിക്കുന്ന ഒച്ചുകളെ കളയാനായിട്ട് 3 ഗ്രാം തുരിശ്, വളരെ നിസ്സാരം തുരിശെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ നമ്മുടെ വിളകളിലൊന്നും കയറില്ല, കയറിൽ തന്നെ ചത്തുപോകുമെന്നാണ് പറയണത്. അപ്പം അല്ലാതെ നമ്മൾ ഉപ്പ് നേരിട്ട് പച്ചക്കറികളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പച്ചക്കറികൾ ഉണങ്ങിപ്പോവും. എനിക്ക് ആ അനുഭവം ഉള്ളതാണ്. ഞാൻ എൻ്റെ വെണ്ടയമയൊക്കെ ഇതേപോലെ ഇട്ട് കൊടുത്താൽ ആ വെണ്ട ഉണങ്ങിപ്പോവുക ചെയ്തത്, നമ്മൾ ഉപ്പ് നേരിട്ട് കൊടുത്തു കഴിയുമ്പോൾ. അപ്പോൾ ഈ തുരിശടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികൾക്കൊന്നും വരില്ല അത്ര. പിന്നെ നമ്മുടെ തെങ്ങ്, വാഴ, അതുപോലെയുള്ള മതിലുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുന്നതിൽ നമ്മൾ 60 ഗ്രാം തുരിശ് ചില വലിയ വിളകൾക്കാണ് കേട്ടോ, അല്ലെങ്കിൽ ബോർഡോ മിശ്രിതം തേച്ച് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ മരത്തടികളുണ്ടല്ലോ, കട്ടിയുള്ള മരങ്ങൾ, തെങ്ങ് പോലത്തെയുള്ള ചെറിയ തടികൾക്കല്ല, തടിയായിട്ട് വരുന്നതിനെല്ലാം 60 ഗ്രാം തുരിശ് വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ മതിൽ, അതുപോലെ മരങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കയറാതിരിക്കും എന്നും പറയുന്നുണ്ട്. പിന്നെ ചെയ്യുന്നത് നമ്മൾ അടുപ്പിച്ച് 7 ദിവസം ഇതേ രീതി തന്നെ തുടരുക. അതിനുശേഷം ഇത് പിറ്റേ ദിവസം രാത്രിയാണല്ലോ ഈ ഒച്ചുകൾ വരിക, വെയിലാവുമ്പോഴത്തേനും ഇത് മണ്ണിലോട്ട് എവിടെയെങ്കിലും പോയി പൂണ്ടിരിക്കും. അപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലെ തന്നെ ഇതിനെ നശിപ്പിച്ച് കളയാം. അതേപോലെ അടുപ്പിച്ച് 7 ദിവസം ചെയ്യണം. അടുപ്പിച്ച് 7 ദിവസം ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതെല്ലാം തീർന്നു പോകുന്ന പറയാം. നമ്മുടെ പറമ്പിലുള്ളതെല്ലാം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു പോകും. ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറണമെങ്കിൽ 4 വർഷക്കാലം തുടർച്ചയായിട്ട് നമ്മുടെ പറമ്പിൽ ഇതേപോലെ ഈ പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടും തീർന്നു പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ശല്യമാണ്. എന്നുവെച്ചാൽ ഈ ഒച്ചിനെ കൊണ്ട് ഭയങ്കര ശല്യം, നമുക്ക് പച്ചക്കറി ഒന്നും നടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇലകളും കായ്കളും പൂക്കളും ഒക്കെ ഇത് തിന്ന് കളയുക. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത് ചെയ്ത് നോക്കൂട്ടോ. ഞാൻ ഇന്നിപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, പപ്പായയുടെ ഇല ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായിട്ട് നനഞ്ഞ തുണി ഇട്ടിട്ട് ഇതിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കട്ടെ. ചെയ്ത് കഴിഞ്ഞിട്ട് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒച്ചുകൾ കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃഷിഭവനിൽ നിന്ന് അറിയിച്ചതാവുമ്പോൾ അത് സക്സസ് ആയ കാര്യമായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഇന്നത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. നമുക്ക് ഓരോന്നിൻ്റെ ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ എല്ലാത്തിൻ്റെ മുകളിലും ഉപ്പിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനും ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതേ ചില ഒത്തിരി ശല്യമായി വരുന്ന സ്ഥലങ്ങളിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഉപ്പിട്ട് നശിപ്പിച്ച് കളയാം. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.